കൊടും തണുപ്പാണ് അയോധ്യയിൽ ക്ഷേത്രത്തിലും പരിസരപ്രദേശങ്ങളിലും പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ് അയോധ്യയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് അയോധ്യ വലിയ തണുപ്പിന്റെ പിടിയിലാണ് വലിയ കടുത്ത തണുപ്പാണ് രാവിലെ മുതൽ ഏഴ് ഡിഗ്രി ഒക്കെയാണ് ഇവിടുത്തെ തണുപ്പ് ഇപ്പോൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി രേഖപ്പെടുത്തുന്നത് പക്ഷേ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഇങ്ങോട്ടേക്ക് വരുന്ന ഭക്ത ലക്ഷങ്ങളുടെ കാര്യത്തിൽ യാതൊരു കുറവുമില്ല നിരവധി ആളുകൾ അയോധ്യ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി എത്തുന്ന ആ സാഹചര്യമുണ്ട് മഹാരാഷ്ട്ര മുംബൈ സെ ആയെ ഗുജറാത്ത് മന്ത്രി मुझे अनहद सौभाग्य प्राप्त हुआ है यहाँ पे हवन में बैठने का लगभग ये तेरह तारीख से बाईस तारीख तक का ये हमें प्रभु राम श्री का चरणों में सत सत नमाने के उनका आशीर्वाद से ये हो सकता है बाकी पॉसिबल नहीं है मुंबई से आए तो हम लोग सब लोग भाव विभोर बन गए कि भाई आपको राम योद्धा मंदिर भी जाने का हवन में कुंड में बैठने का सौभाग्य प्राप्त हो रहा और अभी मैं दर्शन करके ही आ रहा हूं राम जी के दर्शन के साथ अकेला आ गया है परिवार के साथ है मेरी धर्म पत्नी भी साथ है मेरे दोस्त लोग भी साथ है मेरे मित्र अफ्रीका से भी आए हैं और बाहर से भी लोग आए हैं तो एक हमें लेकिन आप जैसे जो दुनिया को दिखाएंगे समाज को दिखाएंगे ये बहुत बड़ी बात है सोनरा अवसर है आपका मैं न्यूज वाले का भी बहुत बहुत धन्यवाद आघा प्रकट करता हूँ अच्छा। लेकिन हम झोकी झुपड़ियों में रहने वाले बच्चों का केशव शिक्षण संस्था के माध्यम से झुकी झुकड़ी रहने वाले बच्चों का जो गरीब बच्चे हैं उनका शिक्षा के लिए विशेष तो प्रदान ध्यान करते हैं और विशेष करके कहने का मतलब कि कंबल की कोई जरूरत है यहाँ पे यूपी बिहार में भी कंबल की जिसको ठंड लग रही है उनको हम कंबल भी दे रहे हैं लेकिन आपके सभी का कोटी कोटि धन्यवाद और राम मंदिर में इतना उत्साह है हमें इतना उत्साह के मत पूछो बात कहने का मतलब रिक्शा वाले भी एकदम हमें ये सौभाग्य प्राप्त हो रहा है सौभाग्य प्राप्त हो रहा है कि हमें एक आपका लेने जाने का और छोड़ने का अवसर प्राप्त हो रहा है जय हिंद जय भारत അങ്ങനെ അങ്ങനെ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പല ജില്ലകളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് പ്രവഹിക്കുകയാണ് നമുക്കറിയാം ഈ കൊടും തണുപ്പിനെ പോലും അവഗണിച്ച് രാവിലെ മുതൽ ദർശനത്തിനായി ഒരുപാട് ആളുകൾ രാം ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട് നമുക്ക് ഇതിന് ഈ പോയിന്റിന് അപ്പുറത്തേക്ക് ക്യാമറകളും മൊബൈൽ ഒന്നും തൽക്കാലം അവൈലബിൾ അല്ല അതിന് അതിന് അനുവദനീയമല്ല കാരണം അതിന് പ്രത്യേക നമുക്ക് അതിനുള്ള അനുവാദം വേണ്ടിവരും തൽക്കാലം പോലീസ് എത്രത്തോളം സുരക്ഷ പഴുതടച്ച സുരക്ഷാ സംസ്ഥാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ ഒപ്പം അദ്ദേഹം കിത്ര आप ड्यूटी कर रहे हैं भैया हम यहाँ सन उन्नीस सौ चौरानवे ड्यूटी कर रहे हैं अब तो बहुत सुरक्षा बहुत हो गया हाँ, बहुत ज्यादा सुरक्षा यहाँ पैंतीस हजार पुलिसकर्मी लग गया है प्रोग्राम है जब से माननीय प्रधानमंत्री महोदय का यहाँ लगभग पैंतीस हजार पुलिस कर्मियों की व्यवस्था की गई है पूरा गेट में पुलिस का आ, सिक्योरिटी हाँ से का चौध है यहाँ हर जगह जो यहाँ हवाई अड्डे ले से लेकर रेलवे स्टेशन तक और रेलवे स्टेशन से लेकर नया घाट तक घाट से लेकर कार सेवापुरम तो कार सेवापुरम से, से लेकर मंदिर तक जो है सभी प्रकार की व्यवस्थाएं यहाँ कोर्स के लिए की गई हैं ताकि किसी प्रकार की जनता को या वी को और या आने वाले जो हमारे सम्मानित व्यक्ति हैं उनको किसी प्रकार की तकलीफ न हो അങ്ങനെ ഈ സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല കാരണം നമുക്കറിയാം ഇരുപത്തിരണ്ടാം തീയതി പൊതുജനങ്ങൾക്ക് ഈ പ്രത്യേക ക്ഷണമുള്ളവർക്ക് മാത്രമേ ഇവിടത്തേക്ക് പ്രവേശനമുള്ളൂ മറ്റാളുകളെ ആരെയും ഇവിടത്തേക്ക് പ്രവേശിപ്പിക്കാത്ത പശ്ചാത്തലമുണ്ട് പക്ഷെ അപ്പോഴും സാധാരണ ജനങ്ങൾക്ക് ഈ ഇരുപത്തിരണ്ടാം തീയതി വരെ ഈ പ്രാൺപ്രതിഷ്ഠാ ദിനം വരെ ദർശനത്തിനുള്ള എല്ലാ സൌകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് ഒപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരവധിയായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് നിരവധി ശുചീകരണ തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയായി നടക്കുന്നു നമുക്കറിയാം ഇതിന്റെ ഒരു ഘട്ടം മാത്രമാണ് രാമക്ഷേത്രത്തിന്റെ ഇതുവരെ പൂർത്തിയായിട്ടുള്ളത് ഇനി നിരവധി ഘട്ടങ്ങൾ പൂർത്തിയാകാനുണ്ട് ഏക്കര കണക്കിന് സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ് ഒപ്പം ഇത്തരത്തിൽ ഓരോ തയ്യാറെടുപ്പുകളും വളരെ പ്രധാനമായി തന്നെ ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഇനിയും വരുന്ന ബുള്ളറ്റിനുകളിലും മണിക്കൂറുകളിലും കൃത്യമായി പ്രേക്ഷകരിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കാം ഈ തണുപ്പ് അത് ഒരു അല്പം കഴിയുമ്പോഴേക്ക് മാറും എന്ന് പ്രതീക്ഷിക്കാം അതിനുശേഷം കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുകയും ശ്രീരാമനെ ദർശിച്ച് മടങ്ങുകയും ചെയ്യും ഏതായാലും എല്ലാ തരത്തിലുള്ള സംവിധാനം ും ഇവിടെ തയ്യാറാണ് പ്രാൺപ്രതിഷ്ഠിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ തയ്യാറാണ് വലിയ തോതിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അയോധ്യയുടെ മുഖഛായ തന്നെ മാറ്റത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുമുണ്ട്